പാഠഭാഗമായ വയലും വനവും എന്ന പാഠം. അതിൽ നമ്മൾ വനം എന്ന് പറയുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള സസ്യങ്ങളെയും മരങ്ങളെയും ഒക്കെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോ എന്ത് കാണാനാ വന്നത്? വയൽ കാണാനല്ലേ? വയലും ഒരു ആവാസ വ്യവസ്ഥയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ഇവിടെ നമുക്ക് ധാരാളം ജീവികളെ കാണാന്ന് പറഞ്ഞു. നിങ്ങൾ ഇപ്പൊ നോക്കിയേ, ദേ ഇവരൊക്കെ തോട്ടിലാണല്ലേ ഉള്ളത്. എന്തുണ്ട് നിങ്ങൾ നോക്കുമ്പോ? അതില് മീനെ കണ്ടോ? ഇല്ല. കൊറേ നിങ്ങൾ കാലടുക്കിക്കൊണ്ട് ഇരിക്കുന്നു.
നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണറിഞ്ഞ് വയലിലെ പച്ചപ്പറിഞ്ഞ് ബിരിക്കുളം എയുപി സ്കൂളിലെ കുട്ടികൾ. രണ്ടാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും പാഠഭാഗങ്ങളിലെ ആവാസ വ്യവസ്ഥ പരിചയപ്പെടാനാണ് കുട്ടികൾ വയലിൽ ഇറങ്ങിയത്. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ബിരിക്കുളം പാടശേഖരത്തിലെ പച്ചപ്പ് കുട്ടികൾക്ക് നവ്യാനുഭവമായി. ഓരോ ക്ലാസ്സിലെ കുട്ടികളെയും വെവ്വേറെ തിരിച്ച് പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധ്യാപകർ വിശദീകരിച്ചു. പാഠപുസ്തകങ്ങളിലെ അക്ഷരങ്ങൾ നേർക്കാഴ്ചകളായി മുന്നിൽ കണ്ട കുട്ടികൾക്ക് മറക്കാനാവാത്ത അനുഭവമായി വയൽ സന്ദർശനം. വയൽ സന്ദർശനത്തിന് പ്രധാന അധ്യാപിക ഇ വി ശൈലജ, ഹരി ക്ലാസിക്, അധ്യാപികമാരായ വി കെ റീന, സുകന്യ, അഷിത എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.